നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ ഞങ്ങളുടെ അവിടെ നാട്ടിലൊക്കെ ഉണ്ടാക്കണതാ ഒരു ചീരക്കറി. പലരിടത്തും ഞാൻ ചോദിച്ചിട്ടുണ്ട് ചീരക്കറി ഉണ്ടാക്കുമോ ചോദിച്ചപ്പോൾ എല്ലാവരും ചീരത്തോരൻ ഉണ്ടാക്കണവരാ. ശരിക്കും പറഞ്ഞു ഞങ്ങളുടെ ആ ഭാഗത്താണ് ഈ പരിപ്പും ചീരയും കൂടിയും കറി വെക്കും. നമുക്ക് ദിവസവും സാമ്പാറോ രസമോ അങ്ങനെ മോരുകറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാവും. ഒരു ഡിഫറെൻറ്റ് കറിയാണ് ഈ ഒരു ചീരക്കറി. ചീര ഇപ്പം ഞാൻ ഈ ചീര കറി എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെ ഞങ്ങൾ മുരിങ്ങി അതുപോലെ വെക്കാറുണ്ട്. ചീരയും പരിപ്പും കൂടി ഇട്ടിട്ട് ചാറോട് കൂടിയുള്ളൊരു കറി. അതാണ് ഇപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചീരക്കറിയും തൈരും അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കണ്ടിട്ട്. എന്തായാലും ഞാനതൊന്ന് എങ്ങനെയാണെന്നുള്ളത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. കാണുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപ എന്നാ. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പരിപ്പുണ്ടല്ലോ, പരിപ്പ് വേവിച്ചതാട്ടോ. 2 കൈപ്പിടി പരിപ്പാണ് ഞാനിട്ടത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു സ്പെഷ്യൽ കറിയായത്. ഇനി എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പരിപ്പ് വേവിക്കുക. അതിന് ശേഷം ഇത് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും, മല്ലിപ്പൊടി ഇടില്ല കേട്ടോ. പൊടി ആകെ ഇടുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ തേങ്ങയും ജീരകവും ഉപ്പും കൂട്ടി അരച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ ഈ പരിപ്പ് വെന്തില്ലേ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഇതാ പരിപ്പിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഒഴിച്ചു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കണം. പാകത്തിന് ഉപ്പും നിങ്ങളുടെ പാകത്തിനുള്ള എരിവും ഒക്കെ ഇട്ടോളണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. ഇനി എന്താ ചില സമയങ്ങളിൽ ഞാനിതിൽ നമ്മൾ അരക്കണതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 ചുള നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ അത് അരയ്ക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അരച്ചിട്ടില്ല. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ സ്മെല്ല് ഇഷ്ടമുള്ള ഉള്ളവരാണ്, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലേക്കൊരു 2-3 ചുള വെളുത്തുള്ളിയും കൂടി അരയ്ക്കാം കേട്ടോ. അത് വേറൊരു ടേസ്റ്റാണ്. വെളുത്തുള്ളി അരയ്ക്കാത്തത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ വെളുത്തുള്ളി അരയ്ക്കാത്തതാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്ന് നല്ലപോലെ തിളപ്പിക്കുക. അതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടണത് കേട്ടോ. അടുത്ത ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ ചീരയാണത്. ചീര നല്ലപോലെ കഴുകി ഒരു 3-4 പ്രാവശ്യമൊക്കെ നല്ലപോലെ കഴുകുക. കഴുകിയിട്ട് ഞാനിതാ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാനിതിൻ്റെ തണ്ടൊക്കെ ഇതിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തണ്ടും ഇലയും ഒക്കെ കൂടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഇത് അതിലേക്കിടും. എന്നിട്ടിതിനെ നല്ലപോലെ വേവിക്കണം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയേ. തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈ ചീര അരിഞ്ഞു വെച്ചതില്ലേ, ഏത് ചീരയാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ വെക്കാം. ഇതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ, മുരിങ്ങയുടെ ഇലയും വെക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് മീൻ വറുത്തത്, അതുമാതിരി തന്നെ കാത്തോരൻ ഒക്കെ നല്ല അടിപൊളിയാണ്. ഇനി അത് നല്ലപോലെ ഒന്ന് വേവണം.
ഇപ്പോൾ ചീരയും ഇതും കൂടി നല്ലപോലെ വെന്തു കേട്ടോ. ചീരയുടെ തണ്ടൊക്കെ നല്ലപോലെ വേവണ വരെ നിൽക്കണേ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു എന്താ പറയുക, ഒരു 10-20 മിനിറ്റൊക്കെ വേവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ചീരയുടെ ഇത് വേവണമല്ലോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം, ചട്ടി വയ്ക്കാം. നമുക്കിതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കണം. ഇപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഉണ്ടെച്ചാൽ കൊച്ചുള്ളി ഒഴിക്കുക. ഞാനിപ്പോൾ സബോള ചെറുതായി അരിഞ്ഞിരിക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറാവണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി താളിച്ചു കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചീരക്കറി റെഡിയായി. ചീരയും പരിപ്പും കൂടി കറി വെച്ചതെന്ന് കേട്ടോ പറയുക. ഇത് നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ.